ഹലോ, നമസ്കാരം. Welcome back to my channel. അങ്ങനെ നമ്മളുടെ ഇഗ്നോ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിലെ എക്സാമുകളൊക്കെ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും നമുക്ക് എക്സാമിനുണ്ടാവുക അധികവും ഉണ്ടാകാറുള്ളത് നമുക്ക് ഏഹ്, നമുക്ക് പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനലൈസ് ചെയ്ത് അതിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള മെയിൻ ക്വസ്റ്റ്യൻസ് ആണ് വരാറുള്ളത് എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്റ്റുഡൻസിനോട് നമ്മൾ പറയാറുള്ളത്, നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ട ഒന്നാണ് നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളത്. അപ്പോൾ എല്ലാ വർഷവും പോലെ ഏഹ്, ഈ വർഷവും നമുക്ക് ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുള്ളത്, ഇപ്പോൾ ഈ വർഷം ഈ ഒരു എക്സാം എഴുതിയ നമ്മളുടെ സ്റ്റുഡൻസ്, നമ്മളുടെ സ്റ്റഡി ഗ്രൂപ്പിലുള്ള സ്റ്റുഡൻസ് പറഞ്ഞിട്ടുള്ളത് അവർക്ക് previous year question paper analyse ചെയ്ത് വളരെ യൂസ്ഫുള്ളായി എന്നുള്ളതാണ്. ആ ഒരു ക്വസ്റ്റ്യൻ മെയിനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർക്ക് ഏഹ്, കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആരെങ്കിലും ഇനിയും എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്ത് ചെയ്യേണ്ടത് പ്രീവിയസ് ഇയറിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഏഹ്, നമുക്ക് അനലൈസ് ചെയ്ത് അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതെല്ലാം എന്ന് കണ്ടുപിടിച്ച് not prepare ചെയ്ത് അതിനുശേഷം അത് പഠിച്ച് എക്സാമിന് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയും ആരെങ്കിലും പഠിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിൽ നമ്മുടെ സ്റ്റഡി ഗ്രൂപ്പിലേക്ക് അംഗമാവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഏഹ്, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിലോട്ട് ഗ്രൂപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ ഏത് കോഴ്സായിരുന്നാലും ആ ഒരു ഗ്രൂപ്പിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതായത് അതിൽ കോമൺ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. എല്ലാ സബ്ജക്റ്റ് പഠിക്കുന്ന ആൾക്കാരും ആ ഒരു ഗ്രൂപ്പിലുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് തരുന്നത് ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും. അതായത് നിങ്ങളുടെ എക്സാം പ്ലാൻ ചെയ്യുക, നിങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക, അതുപോലെ തന്നെ not prepare ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഏഹ്, ഓരോ ദിവസവും ടാസ്ക് തന്ന് നിങ്ങളെ ഏഹ്, പഠിത്തത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, അതിൽ ഗ്രൂപ്പ് സ്റ്റഡി എന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എക്സാം എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും all the very best for your examination and thank you.